അവിടെ പോലീസ് പുറത്തു പോയിട്ട് ഒരുത്തനെ പിടിച്ചവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ അവനാ സ്റ്റേഷനിൽ കിടന്നെന്തോ ചെറിയ പ്രശ്നം ബഹളമൊക്കെ ഉണ്ടാക്കി പോലീസുകാരായിട്ട് കയർക്കൊക്കെ ചെയ്തു. എന്താ ചോദിച്ചപ്പോൾ മദ്യപിച്ച് പുറത്തു പോയിട്ടിരുന്ന് മദ്യപിച്ചിട്ട് പിടിച്ചു കൊണ്ടുവന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ അവിടേക്ക് ചെന്ന് അവനെ നോക്കിയപ്പോൾ അവൻ മുഖം എന്നെ കണ്ടപ്പോൾ എന്താ മുഖം പൊത്തുന്ന പോലെ തോന്നി. ഞാൻ അവനോട് ചോദിച്ചു, നിന്റെ വീട് എവിടെയാന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഈ നാട്ടുകാരനാണ്. ഞാനത് അവനോട് ചോദിച്ചപ്പോൾ അവൻ്റെ കയ്യിൽ ലേശം ഡ്രഗ്സ്, കഞ്ചാവ് കുറച്ച് ഐറ്റംസ് കൂടി അവൻ്റെ കയ്യിൽ നിന്ന് പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നിനക്ക് എന്താ പരിചയമുണ്ടോ? അവനുണ്ടെന്ന് പറഞ്ഞു. അത്ര നേരം വയലൻ്റ് ആയിരുന്നു അവൻ പെട്ടെന്ന് സൈലൻ്റായി. ഇടയ്ക്ക് അവൻ്റെ കണ്ണീന്ന് ഇങ്ങനെ വെള്ളം വീണുണ്ടായിരുന്നു. ഞാൻ ആൾക്കാർ മാറി എന്ന് ചോദിച്ചു ചോദിച്ച ശേഷം ചോദിച്ചു, നീ എന്തിനാ അങ്ങനെ വയലൻ്റ് ആവുന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം എന്നെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോഴാണ് അവൻ പറയുന്നത്, ഞാൻ പഠനം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ ക്ലാസ് എത്തിയിരുന്നപ്പോൾ സാറേ എനിക്ക് അക്കൗണ്ടിങ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമത്തിലായി പോയി. ഞാൻ ചോദിച്ചു, നിനക്ക് പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവൻ പഠനം പൂർത്തിയാക്കിയില്ല, പിന്നെ വേറെ പണിക്ക് പോയി, പിന്നെ കുറച്ച് ലഹരിക്ക് അടിമപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ ജനറേഷനിൽ സംഭവിക്കുന്നത് വേറെയാണ് പഴയ ജനറേഷനിൽ. അന്ന് ആളുകൾ പഠനം നിർത്തി പോകുന്നതിൻ്റെ പ്രധാന കാരണം വീട്ടിലെ പട്ടിണി, ദാരിദ്ര്യവും മറ്റു പല പ്രശ്നങ്ങളായിരുന്നു. എങ്കിൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞെങ്കിൽ അവിടെ പഠനവും ജീവിതവും തകർന്നു പോകുന്നത് ഈ ലഹരിയാണ്. ആ രണ്ട് വ്യത്യാസങ്ങളാണത്. അവിടെ കഷ്ടപ്പാട് അനുഭവിച്ചു, വേറെ നിവൃത്തിയില്ല, എന്തെങ്കിലും പണിക്ക് പോയാലേ പറ്റുള്ളൂ. കുട്ടിക്കാലത്ത് പോലും ജോലിക്ക് പോയ ആൾക്കാർ ഇതിലുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ അതല്ല, എല്ലാ ജീവിത സൗകര്യങ്ങളുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് രക്ഷിതാക്കൾ, എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും പലപ്പോഴും പലരും ഇതേപോലെ ലഹരിക്കടിമപ്പെട്ട് വഴിതെറ്റിപ്പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ എപ്പോഴും കാണുന്നുണ്ട്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടില്ലേ, സ്വന്തം മദ്യപിച്ച് വന്ന് പണം ചോദിച്ച് അമ്മയ്ക്ക് കൊടുത്തില്ല, അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചു. ഞാൻ ജോലി ചെയ്യുന്ന സ്റ്റേഷൻ പരിധിയിലാണ്. അവനെന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിൻ്റെ ഞരമ്പ് കട്ട് ചെയ്തു. അമ്മയുടെ മൊഴിയെടുക്കാൻ പോയില്ല. കാരണം അമ്മയുടെ മൊഴിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ അമ്മ പറയില്ല എൻ്റെ മകൻ കുത്തിയതാണെന്ന്, ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ അവൻ്റെ സഹോദരൻ്റെ മൊഴിയെടുത്തിട്ടാണ് അവിടെ കേസെടുത്തത്. ഇനി അത് കേസ് വരുമ്പോൾ ചിലപ്പോൾ തള്ളിപ്പോവാം. കാരണം ഒരിക്കലും അമ്മ മകൻ കുത്തിയതാണെന്ന് പറയാൻ പോകുന്നില്ല. പല വീടുകളിലും ഉണ്ടാകുന്ന ചില വിഷയങ്ങളാണ്. പണം ചോദിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ പറയുക, വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുക. ഇതേപോലെ പലപ്പോഴും ലഹരിക്ക് അടിമപ്പെട്ട് പുതിയ തലമുറ വീട്ടിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുക, സ്വന്തം മാതാവിനെയും പിതാവിനെയും കൊലപ്പെടുത്തുക, ബന്ധുക്കളെ കൊലപ്പെടുത്തുക, ഇങ്ങനെ പലതും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് സംഭവിക്കുന്നത് സ്വന്തം ഭവനങ്ങളിലാണ്, സ്വന്തം കുടുംബങ്ങളിലാണ്.
കാരണം അത് ലഹരിക്ക് അടിമപ്പെട്ട ഒരുത്തൻ പുറത്തു പോയിട്ടല്ല കൊലപാതകം, അച്ഛനെയോ അമ്മയെയോ. ഞാനതിൽ ദാരുണമായിട്ട് കണ്ടൊരു കാര്യം നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാം. ഒരു സ്ഥലത്ത് ഇരട്ടക്കൊലപാതകം, നമ്മൾ ചാവക്കാടിനടുത്തൊരു ഇരട്ടക്കൊലപാതകം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നോടൊന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു ഞങ്ങളോട്. ഞാൻ അവിടെ ചെന്നു, ചാവക്കാടല്ല വടക്കേക്കാടാണ് സ്റ്റേഷൻ പരിധി. അവിടെ ചെന്നപ്പോൾ അവിടെ പോലീസും പാർട്ടിയൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാർ കൂടിയുണ്ട്. എന്താണെന്നറിയാനായിട്ട് അവിടെ ചെന്നപ്പോൾ ആ വീട്ടിലെ പ്രായമായ ഭാര്യയും ഭർത്താവും കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാനെന്നിട്ട് അവിടേക്ക് എത്തിയപ്പോൾ കണ്ട കാഴ്ച വളരെ ദാരുണം, ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകാത്തൊരു കാഴ്ച. എന്താണെന്നുണ്ടെങ്കിൽ ഒരാള് മുകളിൽ നിലയിൽ മരിച്ചെടുക്കാണ്, കഴുത്തറുത്തപ്പെട്ട്. അയാളുടെ ഭാര്യയുടെ ശരീരമുണ്ട്, തലയില്ല. തല പിന്നെ നോക്കിയപ്പോൾ കോണിപ്പടിയിൽ തലയെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താണ് ഈ കോണിപ്പടിയിൽ തല കൊണ്ടുവച്ചിരിക്കുകയാണ്? കഴുത്തറ തല കൊണ്ട് ആരാണ് ചെയ്തത്? സ്വന്തം മകൻ. നാല് മക്കളുണ്ട്. ഒരുത്തൻ ഒരാൾ വിദേശത്താണ്, രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു, ഒരു മകൻ ഇവിടെയുണ്ട്. നാട്ടിലുള്ള മകൻ ലഹരിക്ക് അടിമപ്പെട്ടാണ്, പഠനം നേരത്തെ നിർത്തി. ഈ മകൻ ചെയ്ത ദാരുണമായ ഒരു കാര്യമാണ്. പണം ചോദിച്ചു, കൊടുത്തില്ല. അവൻ ചെയ്ത ഒരു ക്രൂരകൃത്യമാണ്, സ്വന്തം വാപ്പയെയും ഉമ്മയെയും കൊലപ്പെടുത്തി. ഉമ്മയുടെ കഴുത്തറുത്ത് കോണിപ്പടിയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. എന്നിട്ട് അവനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിടികൂടി. ഒരു വീട്ടിൽ തന്നെ അഞ്ചുപേരെ കൊലപ്പെടുത്തി. ഇത്രമായ ദാരുണമായ കാഴ്ചകളാണ്. അപ്പൊ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ക്രൂരകൃത്യവും അക്രമവും ചെയ്യാനുള്ള ഒരു കാലഘട്ടം, ഒരു പ്രത്യേക സ്വഭാവം പുതിയ ജനറേഷനിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ലഹരിക്കെതിരെയാണ്. ഞാനിത് ലഹരിയുടെ ക്ലാസ് എടുക്കാനായിട്ട് ഇവിടെ വന്നല്ല, പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ കാര്യമാണ്. പക്ഷേ നമ്മുടെ ജീവിതാനുഭവങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾ ഒന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി പറഞ്ഞതാണ്. നമ്മളെത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ നിലയിലെത്തിയത്. ഞാൻ പറഞ്ഞു, സ്കൂളിലെ പഠനകാലത്ത് നമ്മൾ ഓർക്കാൻ നമ്മളിപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട് സ്കൂളിൽ പോണതും കാര്യങ്ങളും വീട്ടിലെ ദാരിദ്ര്യവും കഷ്ടപ്പാടും കൂടി അന്നത്തെ കാലഘട്ടത്തിൽ കൂടി ഓർക്കണം. എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് അന്ന് പഠിക്കാൻ വന്നിരുന്നതെന്നും ഒരു വസ്ത്രം ഇടാൻ വന്നിരുന്നതും ഇട്ടിരുന്ന ട്രൗസറും ബനിയനും ഷർട്ടും ഒരു ദിവസം ഒരാഴ്ച ചിലപ്പോൾ ഇടായിരിക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച ഇടായിരിക്കും. കഴുകിയാൽ ഇടാൻ പോലില്ല. ചിലപ്പോൾ ശനിയും ഞായറും മുടക്കുള്ള ദിവസങ്ങളായിരിക്കും അത് കഴുകിയിടുന്നത്. അതുപോലും മാറാനില്ലാത്തൊരു കാലഘട്ടം നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുക. അന്ന് പഠിച്ച കാര്യങ്ങൾ എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വരുമ്പോൾ, അതായത് പാട്ടുകൾ ഒക്കെ ഓർക്കുമ്പോൾ, അതെല്ലാം കവിതകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ, നമ്മൾ ഒന്ന് മുതൽ നാല് വരെ പഠിച്ച സ്കൂളുകളിലെ കുറേ കാട്ട് പാട്ടുകളൊക്കെയാണ്. കാക്കേ കാക്കേ കൂടെ എവിടെയായാലും റാഗി പറക്കുന്ന ചെമ്പരന്ത്, എന്തായാലും അതെല്ലാം നമ്മൾ ഏറ്റവും പ്രാഥമിക തലത്തിൽ പഠിച്ച ഒരു കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ. ടീച്ചർ ശ്യാമള ടീച്ചർ പണ്ട് പഠിപ്പിച്ചത് കൃഷ്ണഗാഥയിലെ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ കൃഷ്ണനെ കാണാതെ പെട്ടെന്ന് കൃഷ്ണന് അപ്രത്യക്ഷമായപ്പോൾ ഗോപികമാരെല്ലാവരും കൂടി അവിടെ അവിടെ അന്വേഷിച്ച് നടക്കാണ്. അന്വേഷിച്ച് നടന്നിട്ട് ആ കാട്ടിലും അവിടെയുള്ള എല്ലായിടത്തും പശുക്കളോടും കൃഷ്ണൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കണ്ണാ കണ്ണാ എന്നും പറഞ്ഞു, അല്ലേ? അതാണ് ടീച്ചർ അന്ന് പഠിപ്പിച്ച കവിതകളൊക്കെ ഇപ്പോഴും മനസ്സിൽ നല്ലപോലെ ഓർമ്മ വരാണ്. ഓരോ കവിതകളും ഓരോ പാഠങ്ങളും നമ്മൾ ഒരു പ്രാവശ്യം കൂടി കേട്ട് കഴിയുമ്പോൾ എല്ലാം പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരും. ഏതായാലും ഞാൻ കൂടുതൽ ആയിട്ട് സംസാരിക്കാൻ ഞാൻ കുറച്ച് കാര്യങ്ങളാണ് ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞത്. നമ്മുടെ മനസ്സിലെ പഴയ കാലഘട്ടം ഒന്നുകൂടി തിരിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും കാലം. അറുപത് എഴുപതുകളുടെ കാലഘട്ടം എന്തായാലും നമുക്ക് അതിലേക്ക് തിരിച്ച് പോകണമെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ട് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ പഠിച്ച സ്കൂൾ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ് റൂമുകളും ബെഞ്ചുകളും മോൾഭാഗങ്ങളും ചുമരുകളും ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമ്മളെ ഒരു വട്ടം കൂടി പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ പോകുന്നത് ഒന്നാം ക്ലാസ്സിലേക്കാണ്. കാരണം ഭൂരിഭാഗം പേരും കരഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ പ്രാഥമിക സ്കൂളിലേക്കാണ്, മറ്റു സ്കൂളുകളിലേക്ക് കോളേജിലേക്കല്ല. നിലവിളിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ട് ആദ്യം നമ്മൾ കയറി വരുന്നതും ഇപ്പോൾ സന്തോഷത്തോടു കൂടി വീണ്ടും തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നതും നമ്മുടെ ഈ വിദ്യാലയത്തിലേക്കാണ്. അതുകൊണ്ടാണ് അപ്പോൾ ഏതായാലും ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എനിക്ക് ഈ സ്കൂളിന് മുമ്പും ഒരു ആദരവ് എനിക്ക് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ ലഭിച്ചപ്പോൾ എനിക്ക് ഈ സ്കൂള് എനിക്കൊരു ആദരവ് തന്നു. എനിക്കതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയാണ് ഇവിടെയുള്ള എല്ലാവരോടും, ബോയ്സെയും പി ടി എ ടീച്ചേഴ്സിനോടും ഒരിക്കൽ കൂടി ഞാൻ അതിന് thanks പറയാണ്. അപ്പോൾ ഈ ഇന്നത്തെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തരും പഴയ കാലഘട്ടത്തെ ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർക്കാം. നമ്മൾ പഠനത്തിന് പോയതും അന്ന് സ്കൂളിൽ വെച്ചുണ്ടായ പ്രധാന സംഭവങ്ങളും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടാവും. പഠിച്ച പാഠങ്ങളും എല്ലാം ഇപ്പോഴും കിടക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അത് വീണ്ടും ഓർത്തെടുത്ത് കൊണ്ടുവരാം. പഴയ കാര്യങ്ങൾ നമുക്കൊന്നും കൂടി അയവിറക്കാം. ഏതായാലും ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന Krishnamar's Memorial School, Perinjanam West L P School school നന്നാക്കി ഈ രൂപത്തിൽ ഇപ്പോൾ ഒന്ന് ഡെവലപ്പ് ചെയ്ത ശ്രീ സുരേഷ് ഏട്ടൻ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ കൂടെ ഒരു thanks ഞാൻ പറയുകയാണ് നല്ല രീതിയിലേക്ക് കൊണ്ടുവന്നതിന്. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ thanks.
നിലവിളക്ക്.